ടെൻ വിഷനിലേക്ക് സ്വാഗതം. നമ്മുടെ ഫീച്ചർ പേജിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് ജില്ലയിലെ പുവ്വാട്ട് പറമ്പിലെ മാലിക്കിനെയാണ്. മാലിക് ജീവിതത്തിന്റെ ഗതികളെ മാറ്റിമറിക്കുന്ന അപകടങ്ങളിൽ നിന്ന് ഒരുപാട് പേർ തിരിച്ചു പിടിക്കുകയും ജീവിതത്തെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലേറെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് മാലിക്. രണ്ടായിരത്തി ഏഴിൽ സൗദി അറേബ്യയിലുണ്ടായ വലിയ ഒരു അപകടത്തിൽ തലയ്ക്ക് താഴെ തളർന്നുപോയ, സ്പൈനൽ കോഡിന് പരിക്കേറ്റ് നാട്ടിൽ വന്ന് ചികിത്സ തുടരുകയും പിന്നീട് ബെഡിലേക്ക് ഒറ്റമുറികളിലേക്ക് ഒതുങ്ങിപ്പോവുകയും ചെയ്ത മാലിക് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു നിരന്തര ശ്രമത്തിലാണ് ഇപ്പോഴുള്ളത്. ഒന്നുകൊണ്ടുമല്ല മറ്റൊന്നുമല്ല, ഭാര്യയും ഉമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണി ഇന്നും മാലിക് തന്നെയാണ്.
ഇതാണ് മാലിക്കിന്റെ വീട്ടിലേക്കുള്ള വഴി. ഒരു ഓട്ടോറിക്ഷയ്ക്ക് വരാനുള്ള വഴി കുറെ വർഷത്തിന് ശേഷമാണ് മാലിക്കിന് ലഭിച്ചത്. ഇത് വലിയ ഒരു സൗകര്യമായി. അയൽവാസിയായ മുഹമ്മദ് മാസ്റ്ററുടെ ശ്രമവും ഇതിനു പിന്നിലുണ്ട്. അരക്കു താഴെ തളർന്നപ്പോൾ ജീവിതത്തിൽ ഇരുട്ട് കയറുകയാണെന്ന് മാലിക്കിന് തോന്നിയിരുന്നു. കുടനിർമ്മാണത്തിൽ കിട്ടിയ പരിശീലനമാണ് ഉപജീവനത്തിന് വഴിയൊരുക്കിയത്. ഉമ്മയും ഭാര്യയും അടങ്ങുന്ന മാലിക് നീണ്ട പതിനെട്ട് വർഷമായി കട്ടിലിലും വീൽചെയറിലുമായി കഴിയുന്നു. ഓരോ മഴ സീസണും മാലിക്കും ഭാര്യയും ചേർന്ന് നിർമ്മിക്കുന്ന കുടകൾക്ക് ആവശ്യക്കാരെ തേടുകയാണ്.
നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഈ കുട നിർമ്മാണമൊക്കെ ആയിട്ട് കുട വിൽപ്പനയൊക്കെ ആയിട്ട് എല്ലാവരും എന്നെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പറയാൻ, ഞാൻ രണ്ടായിരത്തി ആറിൽ സൗദി അറേബ്യയിൽ ജോലിക്ക് പോയായിരുന്നു. അവിടുന്ന് രണ്ടായിരത്തി ഏഴിലെ ആക്സിഡൻറ്റ് പറ്റിയ ഉംറ കഴിഞ്ഞ് വരുമ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ തെറിച്ച് വീണ് നട്ട് സതേറ്റ്. ഇപ്പോൾ പതിനെട്ട് വർഷത്തിനടുത്തായി ഏകദേശം. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഞാൻ കുട നിർമ്മാണം പഠിച്ചത്. നമ്മളെ പാലിയേറ്റീവ് പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാലിയേറ്റീവ് ഒരുപാട് പേര് പിന്നെ തൊഴിൽ പരിശീലനമായിട്ട് പഠിപ്പിച്ചെന്നാ കുട നിർമ്മാണം. കുട നിർമ്മാണം ഇപ്പം തന്നെ പേപ്പർ പേനയും പഠിച്ചിട്ടുണ്ട്. പേപ്പർ പേനയും അത് തന്നെ കുടയാണ് ഇപ്പം എൻ്റെ ജീവിതമാർഗം. അത് വിറ്റിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ കല്യാണം കഴിച്ചത് ഞാനും ഉമ്മയും വൈഫും മൂന്ന് പേരല്ലേ വീട്ടിൽ. പിന്നെ കുട നിർമ്മാണം ഇപ്പോൾ പഠിച്ചത് കൊണ്ട് ഇപ്പോൾ ഒരു കൈത്തൊഴിൽ പഠിച്ചും ചെയ്ത് ഒരാളെ മുന്നിൽ കൈ നീട്ടണ്ട, നീട്ടാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച വലിയ ഇതായി. പിന്നെ എന്തായാലും നിങ്ങളിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ കുട ഇത് ഷെയർ ചെയ്ത് നമ്മളെ കുട എല്ലാവരും വാങ്ങി. ഇപ്പം മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മഴ ചിലർ കുട വാങ്ങിയിട്ടുണ്ട്, വാങ്ങാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കുട വാങ്ങി സഹായിക്കണം അപേക്ഷിക്കുകയാണ്.
വിവിധ ബ്രാൻഡുകളെ വെല്ലുന്ന കുടകളാണ് മാലിക് നിർമ്മിക്കുന്നത്. ഒന്നാം തരം നിലവാരമുള്ള മെറ്റീരിയലുകളിൽ വിവിധ നിറത്തിലുള്ള ത്രീ ഫോൾഡ്, കുത്തിപ്പിടിക്കാൻ കഴിയുന്ന ഗോഡ്ഫാദർ കുടകൾ, സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ ഉപയോഗിക്കുന്ന ഗോൾഫ് കുടകൾ എല്ലാം നേരിട്ട് ആവശ്യക്കാർക്ക് നൽകുന്നത് കൊണ്ട് അമിത ലാഭം എടുക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് മാലിക്കിനെ വിളിക്കാം eight nine zero seven two three six four one zero. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ടെൻ vision സബ്സ്ക്രൈബ് ചെയ്യുക.